I S R O ചാരക്കേസ് ഗൂഢാലോചനയിൽ അഞ്ചു പ്രതികൾക്ക് കോടതി നോട്ടീസ് അയച്ചു. സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രം അംഗീകരിച്ചാണ് കോടതി നടപടി. സിബി മാത്യൂസ് അടക്കമുള്ള പ്രതികൾ തെളിവ് നശിപ്പിക്കാനും സ്ത്രീത്വത്തെ അപമാനിക്കാനും ഗൂഢാലോചന നടത്തിയെന്നാണ് കണ്ടെത്തൽ. പ്രതികൾ ജൂലൈ ഇരുപത്തിയാറിന് നേരിട്ട് ഹാജരാകണം.
മുൻ D G P Sibi Mathews, മുൻ I B deputy director R B Sreekumar, മുൻ inspector S Vijayan, S P K K Joshua, I B ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് എന്നിവർക്കെതിരെയാണ് കുറ്റപത്രം. തെളിവ് നശിപ്പിക്കാനും സ്ത്രീത്വത്തെ അപമാനിക്കാനും ഗൂഢാലോചന നടത്തി. കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കലും തടഞ്ഞുവെക്കൽ കുറ്റവും പ്രതികൾ ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിക്കാൻ ഗൂഢാലോചന നടത്തിയത് ജാമ്യമില്ലാ കുറ്റമാണ്. അതേസമയം ക്രയോജനിക് സാങ്കേതികവിദ്യ തകർക്കാൻ പ്രതികൾ വിദേശ ശക്തികളുമായി ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കി. ജൂലൈ ഇരുപത്തിയാറിന് അഞ്ചു പ്രതികളും നേരിട്ട് ഹാജരാകണമെന്നാണ് കോടതി നിർദ്ദേശം. ഇതിനുശേഷമാകും വിചാരണ നടപടികളിലേക്ക് കടക്കുക. നമ്പി നാരായണനെതിരെ ഗൂഢാലോചന നടന്നത് സംബന്ധിച്ച് അന്വേഷിക്കുന്നതിന് സുപ്രീംകോടതി നിയോഗിച്ച ജസ്റ്റിസ് ഡി കെ ജെയിൻ സമിതി ശുപാർശ പ്രകാരമാണ് രണ്ടായിരത്തി ഇരുപതിൽ കേസ് സി ബി ഐക്ക് വിട്ടത്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.